പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Varavoor കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ച് തിച്ചൂരിൽ 7 ഏക്കർ തരിശു ഭൂമിയിൽ നടത്തിയ കുറുന്തോട്ടി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കുടുംബശ്രീ തൃപ്തി അയൽക്കൂട്ടവും നവര ജയൽജിയുടെയും നേതൃത്വത്തിലാണ് കുറുന്തോട്ടി കൃഷി നടത്തിയത്.
അത് കഴിഞ്ഞ് ഒരു മുറം പച്ചക്കറി വന്നു. ഇപ്പോൾ വീട്ടുമുറ്റത്ത് അടുക്കളത്തോട്ടം. അങ്ങനെ വിവിധ പേരുകൾ ഇട്ടുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. സമഗ്ര പച്ചക്കറി വികസനം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പഞ്ചായത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് പണം, ഫലവൃക്ഷ തൈകൾ ഒക്കെ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഔഷധ രംഗത്തേക്ക് നമ്മുടെ നവര JLG തിരിഞ്ഞപ്പോൾ അതിനെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കാരണം ഇത് ഇവർക്ക് പിന്നെ JCB ഉപയോഗിച്ചിട്ട് നിലമൊരുക്കിയെടുക്കാനൊക്കെ സാമ്പത്തികം വന്നിട്ടുണ്ട്, ഇത് ഇങ്ങനെ പറിച്ചെടുക്കാനും വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കൈത്താങ് എന്ന രീതിയിലാണ് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇതിൽ നമ്മുടെ നടൽ, അതുപോലെ തന്നെ ഇതിൻ്റെ
വാർഡ് മെമ്പർ PK അനിതയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha കുറുന്തോട്ടി വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. സ്ഥിര സമിതി അധ്യക്ഷന്മാരായ PK Yashoda, TA Hidayatullah, Kudumbashree vice chairperson Bindu PM, member secretary MK Alfred, CDS മെമ്പർമാരായ TC Satyabhama, TA Naseema chairperson എന്നിവർ പ്രസംഗിച്ചു. 7 ഏക്കർ കുറുന്തോട്ടി കൃഷിയിൽ നിന്ന് 6 ടണ്ണോളം കുറുന്തോട്ടിയാണ് വിളവെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. കിലോയ്ക്ക് 75 രൂപ നിരക്കിൽ മറ്റത്തൂർ ലേബർ സൊസൈറ്റി വഴിയാണ് വിപണനം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 1087 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനായി. വിളവെടുപ്പ് കഴിഞ്ഞ കൃഷിയിടത്തിൽ നിന്നും മുളയ്ക്കുന്ന കുറുന്തോട്ടി തൈകൾ വിറ്റഴിച്ചും വരുമാനം ലഭിക്കും. കൃഷി വകുപ്പിൽ നിന്നും തരിശുഭൂമി കൃഷിക്കുള്ള സബ്സിഡിയും ലഭ്യമായേക്കും. കുടുംബശ്രീ വഴി 3 ലക്ഷം രൂപയുടെ ബാങ്ക് ലോൺ ലഭ്യമാക്കിയിരുന്നു. ജലസേചന സൗകര്യമില്ലാത്ത തരിശുഭൂമികൾ പ്രയോജനപ്പെടുത്തിയുള്ള കുറുന്തോട്ടി കൃഷി പഠിക്കാൻ ലാൻഡ് ഇഷ്യൂസിൽ പഠനം നടത്തുന്ന ഓഗസ്ബർഗ് സർവകലാശാലയിലെ അമേരിക്കൻ ഗവേഷണ വിദ്യാർത്ഥി ഇർമ ഗ്വാട്ടിമാല ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. VCV news, Varavoor.